Welcome to PSC studio. അപ്പം നമ്മൾ എന്താണ് ഇപ്പം ജനുവരി 6 വരെയുള്ള കറണ്ട് അഫെയർ നോക്കിയല്ലേ? ഇടയ്ക്ക് നല്ലൊരു ഗ്യാപ്പ് വന്നുകൊണ്ട് തന്നെ ജനുവരി 7 മുതൽ 15 വരെയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കാം. ചിലപ്പോൾ ഇതൊരു പാർട്ട് 1, 2 എന്ന രീതിയിലായിരിക്കും ഇടുന്നത്. നോക്കാം. സൗരദൗത്യമാണ് ആദിത്യ L1 എന്ന് പറയുന്നത്. അപ്പം അത് ലഗ്രാഞ്ചെ 1 എന്ന് പറയുന്ന പോയിന്റിൽ എത്തിയെന്നും നമ്മൾ പറഞ്ഞിരുന്നു. എന്നാണ്? 2024 ജനുവരി 6-നാണ്. 2024 ജനുവരി 6-നാണെന്ന് ഓർക്കുക. ഓക്കെ, അത് എത്തിയത് എവിടെയാണ്? ഹാലോ എന്ന് പറയുന്ന ഭ്രമണപഥത്തിലാണ്. ഓക്കെ, ലഗ്രാഞ്ചെ പോയിന്റ് 1, അതാണ് ഹാലോ എന്ന് പറയുന്ന ഭ്രമണപഥം. ഓക്കെ, 127 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ആ ഒരു ലക്ഷ്യസ്ഥാനത്ത്, അതായത് L1 എന്ന് പറയുന്ന പോയിന്റിലെത്തിയത്. L1 എന്ന് പറഞ്ഞാൽ എന്താണ്? ലഗ്രാഞ്ചെ പോയിന്റ് ആണ്. ഓക്കെ, ഇനി ഭൂമിയുടെയും സൂര്യൻ്റെയും ഗുരുത്വാകർഷണ ബലം തുല്യമായിരിക്കുന്ന പോയിന്റാണ് L1 എന്ന് പറയുന്ന പോയിന്റ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നാൽ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അവിടെ എന്താണ്? ഭൂമി, സൂര്യൻ, ഇതിൻ്റെ ഗുരുത്വാകർഷണ ബലം എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും ഈ ലഗ്രാഞ്ചെ 1 പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ്? ഈസി ആയിട്ട് നമുക്ക് സൂര്യനെ അവിടെ നിന്ന് വീക്ഷിക്കാൻ പറ്റും. അതുപോലെ സൂര്യൻ്റെ ഭ്രമണപഥത്തിനുള്ളിൽ എന്താണ്? നമ്മുടെ സാറ്റലൈറ്റ് പോവില്ല. ഓക്കെ, പിന്നെ അപ്പോൾ സൗരയൂഥത്തിൽ വിജയിക്കുന്ന നാലാമത്തെ രാജ്യമാണ് കേട്ടോ ഇന്ത്യ എന്ന് പറയുന്നത്, നാലാമത്തെ രാജ്യമാണ്. ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഡയറക്ടർ ഓർത്തോണം നിക്കർ ഷാജി. ഇത് കഴിഞ്ഞ തവണയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലാത്ത പേരാ. അപ്പോൾ പ്രോജക്റ്റ് ഡയറക്ടറായിരുന്നു നിക്കർ ഷാജി. നിക്കർ ഷാജി. ഓക്കെ, എന്താണ്? 7 പേലോഡുകളാണ് ഇതിനുണ്ടായിരുന്നത്. വിക്ഷേപണം എന്നാണ്? 2023 സെപ്റ്റംബർ 2, നമ്മുടെ നാളികേര ദിനമാണല്ലേ സെപ്റ്റംബർ 2 എന്ന് പറയുന്നത്. അപ്പോൾ 2023 സെപ്റ്റംബർ 2-ന് പോയി അവിടെ എത്തിയതെന്നാണ്? 2024 ജനുവരി 6-നാണ്. ഓക്കെ, അതായത് 127 ദിവസം. ഓക്കെ, ആദ്യമായിട്ട് സൗരപദ്ധതി വിഭാവനം ചെയ്തതെന്നാണ്? 2008-ലാണ്. പ്ലാൻ ചെയ്തത് 2008-ലാണ്. ഓക്കെ, 2023 സെപ്റ്റംബർ 2-ന് ഇവിടുന്ന് പുറപ്പെട്ടു. 127 ദിവസം കഴിഞ്ഞ് എന്നെത്തി. ഓക്കെ, 15 ലക്ഷം കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞ് 2024 ജനുവരി 6-ന് ഹാലോ എന്ന് പറയുന്ന ഭ്രമണപഥത്തിലെത്തി. ഓക്കെ, അവിടെ എവിടെയാണ്? Lagrange point 1. Lagrange point എന്താണ്? ഭൂമിയുടെയും സൂര്യൻ്റെയും ഗുരുത്വാകർഷണ ബലം തുല്യമായിരിക്കുന്ന പോയിന്റ് ആണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. സെപ്റ്റംബർ 2-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപണം. ഓക്കെ, വിക്ഷേപണം കഴിഞ്ഞ് ആദിത്യ L1 hello എന്ന് പറയുന്ന ഭ്രമണപഥത്തിൽ എത്തിയത് കാണുന്നുണ്ട് കണ്ടോ. ഓക്കെ, 3 വെല്ലുവിളികളാണ് ഇവിടെ ഉള്ളത്. എന്താണ്? 2 ലക്ഷം കിലോമീറ്റർ വീതിയിലും 7 ലക്ഷം കിലോമീറ്റർ നീളത്തിലും 1 ലക്ഷം കിലോമീറ്റർ ഉയരത്തിലുമുള്ള ത്രിമാന ഹാലോ ഭ്രമണപഥത്തിൽ നിലനിർത്തണം. ഓക്കെ, എന്താണ് ഈ ഹാലോ കണ്ടില്ലേ? നോക്കട്ടെ. ഓക്കെ, ഈ ഹാലോ എന്ന് പറയുന്ന ഭാഗം കണ്ടല്ലോ. ഈ ഹാലോ എന്ന് പറയുന്ന ഭാഗത്തിൽ എന്താണ് നമ്മുടെ ഈ സാറ്റലൈറ്റ് ആദിത്യ എന്ന് പറയുന്ന സാറ്റലൈറ്റ് നിലനിർത്തി പോകണം. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ സൂര്യൻ്റെ ആകർഷണത്തിൽ പെടാതെ നോക്കണം. പിന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഒരു സാറ്റലൈറ്റ് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അതാണ് SOHO എന്ന് സോഹോ എന്ന് പറയുന്ന ഒരു പേടകം ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. പരാജയപ്പെട്ട പേടകമാണ്. ഈ ഒരു പേടകത്തിൽ ചെന്ന് ഇടിക്കാതെ നോക്കണം. ഓക്കെ, അതും 3 എന്താണ് വെല്ലുവിളികളാണെന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തോണം കേട്ടോ. അപ്പം ഇന്ത്യ നാലാമതാന്ന് പറഞ്ഞു അല്ലേ. അപ്പം ഇതിന് മുൻപുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ജപ്പാനുണ്ട്, അമേരിക്കയുണ്ട്, അതുപോലെ യൂറോപ്പുണ്ട്. ഓക്കെ, ഈ 3 രാജ്യങ്ങളും കൂടി ഉണ്ടെന്നൊക്കെ ഓർക്കുക. ജപ്പാൻ, അമേരിക്ക, യൂറോപ്പ്. ഇപ്പം ആരാണ് നാലാമത്? ഇന്ത്യ. അപ്പം ഇത്രയേ ഉള്ളൂ ഇവിടെ ജസ്റ്റ് നോക്കാനുള്ളത്. പിന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ആദിത്യ L1-ന്റെ ഭാരം ഓർത്ത് വെക്കാം, 1475 കിലോഗ്രാമാണ്. 1475 കിലോഗ്രാമാണ്. 5 വർഷമാണ് കാലാവധി എന്ന് പറഞ്ഞു. പിന്നെ ചെലവ് 400 കോടി രൂപയാണ്. 400 കോടി രൂപയാണ്. ഒറ്റ ഭ്രമണത്തിന് എത്രയാണ്? 177.86 ദിവസമാണ് വേണ്ടത്. അത് പേലോഡുകൾ, അപ്പോൾ ഉപകരണങ്ങൾ എന്ന് പറയുന്നത് 7 ആണ്, 7. ഈ ഒരു കാര്യം കൂടി ഓർത്ത് വെക്കണം. ഓക്കെ, ഇത് ക്ലിയർ ആണല്ലോ. അപ്പോൾ നമ്മൾ ആദിത്യ L1-നെ പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു എന്താ ഒന്നുകൂടി പഠിക്കാം കേട്ടോ. അപ്പോൾ ആദിത്യ L1 മനസ്സിലായല്ലോ. ഇവിടുന്ന് പോയത് എന്താണ്? 2023 സെപ്റ്റംബർ 2-ന് പോയി. ഹാലോ ഭ്രമണപഥത്തിൽ കയറിയത് 2024 ജനുവരി 6-നാണ്. അവിടെ L1 എന്ന് പറയുന്ന പോയിന്റാണ് ലഗ്രാഞ്ചെ പോയിന്റ്. ലഗ്രാഞ്ചെ പോയിന്റ് എന്നാണ്? അവിടെ ഭൂമിയുടെയും സൂര്യൻ്റെയും ഗുരുത്വാകർഷണ ബലം തുല്യമായിരിക്കും അല്ലേ. നാലാമത്തെ രാജ്യമാണ് സൗര ദൗത്യത്തിൽ വിജയിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നേരത്തെ ഏതാണ്? അമേരിക്ക ഉണ്ടായിരുന്നു, ജപ്പാൻ, യൂറോപ്പ്, ഇവരൊക്കെ വിജയിച്ച രാജ്യമാണ്. ഈ ഒരു പ്രോജക്റ്റിൻ്റെ പ്രോജക്ട് ഡയറക്ടർ ആരാ? നിഗർ ഷാജിയാണ്. നിഗർ ഷാജിയാണ്. 7 പേലോഡുകളാണുള്ളതെന്ന് ഓർക്കുക. കാലാവധി എത്രയാണ്? 5 വർഷമാണ് ആദിത്യയുടെ കാലാവധി എന്ന് പറയുന്നത്. ആദിത്യ L1. L1 എന്ന് വെച്ചാൽ എന്താണ്? Lagrange point 1. പിന്നെ സൗരപദ്ധതി വിഭാവനം ചെയ്തതെന്നാണ്? 2008-ലാണ്. 3 വെല്ലുവിളികളാണ് ഉള്ളതെന്ന് പറഞ്ഞു. എന്താണ് ഈ ഹാലോ ഭ്രമണ പഥത്തിൽ എന്താണ് ഇതിന് പുറത്തു പോകാതെ നോക്കണം നമ്മുടെ ആദിത്യ L1. അതുപോലെ സൂര്യൻ്റെ ആകർഷണത്തിൽ പെടാതെ നോക്കണം. പിന്നെ എന്താണ്? യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ സോഹോയുമായിട്ട് കൂട്ടിയിടിക്കാതെ നോക്കണം. അങ്ങനെ 3 വെല്ലുവിളികളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എത്ര കോടിയാണ്? 400 കോടി രൂപയായല്ലേ. അതുപോലെ 1475 കിലോഗ്രാമാണ് ഭാരം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഒറ്റ ഭ്രമണത്തിന് എടുക്കുന്ന സമയം എത്രയാണ്? 177.86 ദിവസമാണ്. ഓക്കെ, ഓർക്കുമല്ലോ. അടുത്തത് ഗഗൻയാൻ. ഗഗൻയാൻ എന്താണ്? മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള പദ്ധതിയാണ് ഗഗൻയാൻ എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന അല്ലേ? അപ്പം ഈ ഒരു പറക്കൽ 2025-ലാണ് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചതെന്നാണ് 2014-ലാണ്. ആദിത്യ എന്നാണ് തീരുമാനിച്ചത് 2008-ലായിരുന്നു. ഗഗൻയാൻ 2014-ലാണ്. ഓക്കെ, ഇതിന് 10,000 കോടി രൂപയാണ് കേട്ടോ ഈ ഒരു പദ്ധതിയുടെ ചെലവ്. ആദിത്യയുടെയോ 400 കോടി മാത്രമായിരുന്നു. പിന്നെ അങ്ങനാണെങ്കിലും മനുഷ്യനെ എന്താണ് ബഹിരാകാശത്തെത്തിക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് ഏത് മാറും? നമ്മുടെ ഇന്ത്യ മാറും. ഇതിനു മുൻപ് അമേരിക്ക, ചൈന, അതുപോലെ റഷ്യ ഈ രാജ്യങ്ങളും മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിച്ചിട്ടുള്ള രാജ്യങ്ങളാണ് കേട്ടോ. അമേരിക്ക, ചൈന, റഷ്യ. ഇപ്പോൾ ഏതാണ്? ഇന്ത്യ. 2025-ലാണ് ഈ ഒരു പറക്കൽ. അപ്പോൾ നമുക്ക് ന്യൂസ് നോക്കാവേ. ചിറക് വിടർത്താനൊരുങ്ങി ഗഗൻയാൻ. തിരുവനന്തപുരം. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ പറക്കൽ ജൂണിന് മുൻപ് നടക്കും. മനുഷ്യപേടകവുമായി യാത്രക്കാരില്ലാതെയാണ് ആദ്യ പറക്കൽ. പിന്നീട് റോബോട്ടുമായി രണ്ടാം പറക്കൽ നടത്തും. മനുഷ്യനുമായുള്ള പറക്കൽ 2025-ലാണ്. 2014-ൽ പ്രഖ്യാപിച്ച പദ്ധതി കോവിഡ് മൂലമാണ് വൈകിയത്. ആദ്യ പരീക്ഷണ പറക്കലിൽ ഗഗൻയാൻ സർവീസ് മൊഡ്യൂളും ക്രൂ മൊഡ്യൂളും ഉൾപ്പെടുന്ന ഓർബിറ്റൽ മൊഡ്യൂൾ എന്ന ഗഗൻയാൻ പേടകം GSLV rocket ഉപയോഗിച്ച് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ റോക്കറ്റ് നിലയത്തിൽ നിന്ന് ബഹിരാകാശത്തേക്ക് കുതിക്കും. ഭൂമിയിൽ നിന്ന് 165 കിലോമീറ്റർ ഉയരത്തിൽ ഓർബിറ്റൽ മൊഡ്യൂൾ വിക്ഷേപിക്കും. അത് പിന്നീട് മുകളിലേക്ക് ഉയർത്തി 350 കിലോമീറ്ററിന് മേലെ എത്തിക്കും. അവിടെ നിന്ന് ഭൂമിയെ ഒരു തവണ പ്രദക്ഷിണം വയ്ക്കും. പിന്നീട് ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് കടലിൽ പതിക്കും. പേടകത്തിൽ യാത്രക്കാരോ വായുമിത്ര റോബോട്ടോ ഉണ്ടാകില്ല. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കാൻ കഴിഞ്ഞതും ലഗ്രാഞ്ചെ പോയിന്റിൽ പേടകം സ്ഥാപിക്കാൻ കഴിഞ്ഞതും ISROയുടെ ആത്മവിശ്വാസം കൂട്ടിയിട്ടുണ്ട്. ഗഗൻയാൻ പദ്ധതിയുടെ മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയായി. പേടകവും റോക്കറ്റും ലൈഫ് സപ്പോർട്ട് സംവിധാനവും കൃത്യതയാർന്ന സോഫ്റ്റ്വെയറുകളും അപകടമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളും തയ്യാറായി. യാത്രയ്ക്കായി 3 വ്യോമസേന അംഗങ്ങൾക്ക് പരിശീലനവും നൽകി. 10,000 കോടി രൂപയാണ് പദ്ധതി ചെലവ്. വിജയിച്ചാൽ മനുഷ്യരെ ബഹിരാകാശത്തെത്തിക്കുന്ന നാലാമത്തെ രാജ്യമാകും ഇന്ത്യ. റഷ്യ, അമേരിക്ക, ചൈന എന്നിവർ ആണ് മറ്റ് രാജ്യങ്ങൾ. അപ്പം ജൂണിന് മുൻപ് ആദ്യത്തെ പറക്കൽ നടക്കുമെന്നാണ് പറഞ്ഞത്. ആദ്യത്തെ പറക്കലിൽ എന്താണ്? ആദ്യത്തെ പറക്കലിൽ എന്താണ്? ഓർബിറ്റൽ മൊഡ്യൂൾ മാത്രമേ ഉള്ളൂ. ഓർബിറ്റൽ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് സർവീസ് മൊഡ്യൂളും ക്രൂ മൊഡ്യൂളുമാണ് ഈ ഓർബിറ്റൽ മൊഡ്യൂളിലുള്ളതെന്ന് ഓർക്കുക. GSLV റോക്കറ്റിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിടും. ഫസ്റ്റ് എന്താണ്? 165 കിലോമീറ്റർ ഉയരത്തിൽ ഓർബിറ്റൽ മൊഡ്യൂൾ വിക്ഷേപിക്കും. പിന്നീട് എന്താണ്? കുറച്ചുകൂടെ മുകളിലേക്ക് 350 കിലോമീറ്ററിന് മേലിൽ പോകുമെന്ന് ഓർക്കുക. പിന്നെ ഭൂമിയെ ഫസ്റ്റ് ഒരു തവണ പ്രദക്ഷിണം വെക്കും. തിരിച്ചെന്താണ്? ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് കടലിൽ പതിക്കും.
ഓക്കെ, ഈ ഒരു പേടകത്തിൽ യാത്രക്കാരോ വായുമിത്ര റോബോട്ടോ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, രണ്ടാമത്തെ പറക്കലിൽ എന്താണ്? വായുമിത്രയെ വിടും. വായുമിത്ര എന്ന് പറയുന്നത് ഒരു റോബോട്ടാണ്, മനുഷ്യനെ പോലുള്ളൊരു റോബോട്ട്, അതിനെ വിടും. മൂന്നാമത്തതിലാണ് മനുഷ്യനെ വിടുന്നത്. അത് ഏകദേശം 2025-ലായിരിക്കും കേട്ടോ. അപ്പം ലഗ്രാഞ്ചെ പോയിന്റ് 1-ൽ നമ്മുടെ ആദിത്യ എത്തി. അതുപോലെ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ നമുക്ക് പേടകം ഇറക്കാൻ പറ്റി. ഇതൊക്കെ എന്താണ് ISROയുടെ കുറച്ചുകൂടെ ആത്മവിശ്വാസം കൂട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു പേടകത്തിൽ എന്താണ് ലൈഫ് സപ്പോർട്ട് സംവിധാനങ്ങളും അതുപോലെ സോഫ്റ്റ്വെയറുകളും പിന്നെ എന്തായാലും അപകടമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളുമെല്ലാം ഇപ്പം തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ 3 വ്യോമസേന അംഗങ്ങൾക്ക് പരിശീലനവും നൽകിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പദ്ധതിയുടെ ചെലവ് നമ്മൾ മുമ്പ് പറഞ്ഞു 10,000 കോടി രൂപയാണല്ലേ. ഒരുക്കങ്ങൾ ഇതുവരെ. പ്രതിരോധ വിഭാഗത്തിൻ്റെ bio engineering electro medical laboratory തയ്യാറാക്കിയ പ്രത്യേക സ്യൂട്ടുകൾ. ഓക്കെ, റഷ്യയിൽ നിന്നെത്തിയ ഷോക്ക് അബ്സോർബിംഗ് സീറ്റുകൾ, സഞ്ചാരികൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന മൈസൂരിലെ പ്രതിരോധ ഭക്ഷ്യ ഗവേഷണ ലബോറട്ടറി. ആളില്ലാ വിക്ഷേപണത്തിന് 2020-ൽ വയോമിത്ര എന്ന റോബോട്ടിനെ പുറത്തിറക്കി. പാർട്ട് അബോട്ട് ടെസ്റ്റ് 2018-ൽ വിജയിച്ചു. ശ്രീഹരിക്കോട്ടയിലെ വിക്ഷേപണത്തറ മെച്ചപ്പെടുത്തുന്ന ജോലി 2019-ൽ പൂർത്തിയായി. പാരച്യൂട്ട് എയർ ഡ്രോപ്പ് ടെസ്റ്റ് 2019 നവംബറിൽ നടത്തി. ദൗത്യത്തിനായി 3 സെറ്റ് റോക്കറ്റുകൾ, 3 സെറ്റ് ക്രൂ മൊഡ്യൂൾ പേടകങ്ങൾ എന്നിവയെ ഒരുക്കി. ക്രൂ മൊഡ്യൂൾ തയ്യാറാക്കി പേടകത്തിനുള്ളിൽ ജീവൻ നിലനിർത്താനുള്ള പരിസ്ഥിതിയും വാർത്താവിനിമയ സംവിധാനങ്ങളും ഒരുക്കി. ഇതിനു പുറമെ സർവീസ് മൊഡ്യൂളും പേടകത്തിനൊപ്പം ഉണ്ടാകും. അതിൽ വൈദ്യുതി സംവിധാനം, ഇന്ധനം എന്നിവ സൂക്ഷിക്കും. ബംഗളൂരുവിലെ HAL ഇതെല്ലാം നിർമ്മിച്ചത്. ഓർബിറ്റൽ മൊഡ്യൂൾ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. മൈക്രോഗ്രാവിറ്റി പരീക്ഷണം ഉടൻ നടത്തും. ഒരുക്കങ്ങൾ ഇതുവരെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ എന്താ സ്യൂട്ടുകൾ, ഈ സ്യൂട്ടുകൾ തയ്യാറാക്കുന്നത്, അതായത് ഈ എന്താ വ്യോംനോട്ട്സിന് ഇടാനുള്ള, ഈ യാത്ര ചെയ്യുന്നവരെ പറയുന്ന കേട്ടോ വ്യോം നോട്ട്സ്, ഇവർക്ക് ഇടാനുള്ള എന്താണ് സ്യൂട്ടുകൾ തയ്യാറാക്കിയത് പ്രതിരോധ വിഭാഗത്തിൻ്റെ നമ്മുടെ ബയോ എഞ്ചിനീയറിംഗ് ഇലക്ട്രോ മെഡിക്കൽ ലബോറട്ടറിയിലാണെന്ന് ഓർക്കുക. ബയോ എഞ്ചിനീയറിംഗ് ഇലക്ട്രോ മെഡിക്കൽ ലബോറട്ടറിയിലാണ്. പിന്നെ റഷ്യയിൽ നിന്നാണ് ഷോക്ക് അബ്സോർബിംഗ് സീറ്റുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം മൈസൂരിലെ പ്രതിരോധ ഭക്ഷ്യ ഗവേഷണ ലബോറട്ടറിയിലാണ് തയ്യാറാക്കുന്നത്. പിന്നെ വായുമിത്ര റോബോട്ടിനെ പറ്റി നമ്മൾ പറഞ്ഞു. പിന്നെ പാഡ് അബോട്ട് ടെസ്റ്റ് 2018 വിജയിച്ചതാണ്. പിന്നെ ശ്രീഹരിക്കോട്ടയുടെ വിക്ഷേപണത്തറ അതിൻ്റെ ജോലി പൂർത്തിയായി. പാരച്യൂട്ട് എയർ ഡ്രോപ്പ് ടെസ്റ്റ് നടത്തി. പിന്നെ 3 സീറ്റ് റോക്കറ്റുകളും 3 സെറ്റ് ക്രൂ മോഡ്യൂൾ പേടകങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അവരുടെ ഈ ഒരു പേടകത്തിനകത്ത് ജീവൻ നിലനിർത്തുന്നുള്ള പരിസ്ഥിതിയും വാർത്താവിനിമയ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ സർവീസ് മൊഡ്യൂളും വൈദ്യുതി സംവിധാനം, ഇന്ധനം ഇവയൊക്കെ സൂക്ഷിക്കുന്നതിനുള്ള എന്താണ് സജ്ജീകരണം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് എന്താണ്? അതായത് ജീവൻ നിലനിർത്തുന്ന പരിസ്ഥിതി, വാർത്താവിനിമയ സംവിധാനങ്ങൾ ഒരുക്കിയതും സർവീസ് മൊഡ്യൂള്, വൈദ്യുതി സംവിധാനം, ഇന്ധനം ഇതിനെല്ലാം മേൽനോട്ടം ആർക്കാണ്? HAL ആണ് കേട്ടോ, ബാംഗ്ലൂരിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ആണ്. അതുപോലെ ഓർബിറ്റൽ മോഡ്യൂൾ നിർമ്മാണം എന്താണ് അന്തിമഘട്ടത്തിലെത്തിയിട്ടുണ്ട്. മൈക്രോഗ്രാവിറ്റി പരീക്ഷണം ഉടൻ നടത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള എന്താണ് ഗഗൻയാനെ പറ്റി കൂടുതൽ നമുക്കറിയാൻ പറ്റുമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ. ഇനി ഉപഗ്രഹം വഴി SMS അയച്ച സ്റ്റാർ ലിങ്ക്. ഉപഗ്രഹത്തിൽ നിന്ന് മൊബൈൽ സിഗ്നൽ നൽകുന്ന Starlink direct to cell ഉപയോഗിച്ച് SMS പരീക്ഷണം വിജയം കണ്ടു. ടെലികോം ടവറിന് പകരം ഉപഗ്രഹത്തിൽ നിന്ന് നേരിട്ട് മൊബൈൽ സിഗ്നൽ ലഭിക്കുന്നതാണ് ഇലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്കിൻ്റെ പുതിയ സംവിധാനം. കഴിഞ്ഞ ദിവസം ഇതിനായി സ്പേസ് എക്സ് 6 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിരുന്നു. ഇവയിൽ നിന്ന് സിഗ്നലുകൾ ഉപയോഗിച്ചാണ് കമ്പനി SMS പരീക്ഷണം നടത്തിയത്. കടലെന്നോ കരയെന്നോ വ്യത്യാസമില്ലാതെ ഭൂമിയിൽ എവിടെയും മൊബൈൽ കവറേജ് ലഭിക്കുമെന്നതാണ് ഡയറക്റ്റ് ടു സെൽ സേവനത്തിന്റെ മെച്ചം. ഇക്കൊല്ലം തന്നെ മെസ്സേജിംഗ് സൗകര്യവും അടുത്ത വർഷം ഫോൺ വിളി, ഇന്റർനെറ്റ് സൗകര്യങ്ങളും ലഭ്യമാകുമെന്നാണ് മസ്ക് അറിയിച്ചത്. ഓക്കെ, അപ്പം സ്റ്റാർലിങ്കിൻ്റെ പുതിയൊരു എന്താണ് പദ്ധതിയാണ് സ്റ്റാർലിങ്ക് ഡയറക്റ്റ് ടു സെൽ എന്ന് പറയുന്നത്. Starlink direct to cell. സാധാരണ ഇപ്പം കടലിലൊക്കെ പോകുന്ന ആളുകൾക്ക് എന്താണ് അവിടെ മൊബൈലിന് റേഞ്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു SMS അയക്കാൻ പോലും പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് നമ്മുടെ ടെലികോം ടവറിന് പകരം എന്തായിരിക്കും അവർ ഉപഗ്രഹങ്ങൾ യൂസ് ചെയ്തിട്ട് നേരിട്ട് മൊബൈൽ സിഗ്നൽ ലഭിക്കുന്നതിനെയാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് 6 ഉപഗ്രഹങ്ങളെ ഈയിടെ എന്താണ് സ്റ്റാർലിങ്ക് അയക്കുന്നുണ്ട്. ഓക്കെ, സ്പേസിലേക്ക് അയച്ചു. 6 ഉപഗ്രഹങ്ങളെയാണ് അയക്കുന്നതെന്ന് ഓർക്കുക. ഇപ്പോൾ സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന കമ്പനി ഇലോൺ മസ്കിൻ്റെ കീഴിലാണ് കേട്ടോ. ഇലോൺ മസ്കിൻ്റെ സ്ഥാപനമാണ് സ്റ്റാർലിങ്ക് എന്ന് ഓർക്കുക. പിന്നെ എന്താണ് ഈ ഒരു സ്റ്റാർലിങ്ക് ഡയറക്റ്റ് ടു സെൽ ഈ ഒരു സേവനം വഴി ഫോൺ വിളി, ഇൻ്റർനെറ്റ് സൗകര്യം അതൊക്കെ ഇനി വരും വർഷങ്ങളിൽ ലഭ്യമാക്കുമെന്ന് ആരാണ് സ്റ്റാർലിങ്കിൻ്റെ ഇലോൺ മസ്ക് പറയുന്നുണ്ട്. Okay, Starlink direct to cell എന്നാണ് ഇതിൻ്റെ പേര്. ഉപഗ്രഹം വഴിയായിരിക്കും SMS ഒക്കെ അയക്കാനുള്ള സംവിധാനമാണ് എന്നും കൂടി ഓർക്കുക. മൊബൈൽ ടവർ ഇവിടെ വേണ്ട. എക്സ്പോസാറ്റിൽ നിന്ന് ആദ്യ സന്ദേശം. എക്സ്പോസാറ്റ് നമ്മൾ നേരത്തെ കണ്ടിരുന്നു അല്ലേ? 2024 ജനുവരി 1-ന് നമ്മുടെ ISROയുടെ ഈ വർഷത്തെ ആദ്യത്തെ ദൗത്യമാണെന്നും കണ്ടിരുന്നു. നമുക്ക് നോക്കാം. ഇന്ത്യ പുതുവർഷ ദിനത്തിൽ വിക്ഷേപിച്ച എക്സ്റേ പൊളാരിമെട്രി ഉപഗ്രഹത്തിൽ എക്സ്പോസാറ്റ് നിന്ന് ആദ്യ സന്ദേശം ലഭിച്ചു. എക്സ്പോസാറ്റിൽ നിന്നും ആദ്യ സന്ദേശം ലഭിച്ചു. കാസിയോപ്പിയ എ, കാസ് എ എന്ന സൂപ്പർനോവ അവശിഷ്ടത്തിൽ നിന്നുള്ള തരംഗങ്ങളെയാണ് പ്രപഞ്ചത്തിലെ വിവിധ സ്രോതസ്സുകളിൽ നിന്നെത്തുന്ന എക്സ്റേ തരംഗങ്ങളെക്കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ച എക്സ്പോസാറ്റിലെ എക്സ്പെക്ട് എന്ന പഠനോപകരണം പിടിച്ചെടുത്തത്.
ജനുവരി 5-ന് എക്സ്പെക്ട് പിടിച്ചെടുത്ത കാസ് എ വികിരണങ്ങളിൽ നിന്ന് magnesium, silicon, sulphur, argon, calcium, ഇരുമ്പ്, നിയോൺ എന്നിവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതായി ISRO അറിയിച്ചു. പ്രപഞ്ചത്തിലെ തീവ്രമായ ഊർജ പ്രതിഭാസങ്ങളെക്കുറിച്ച് ചുരുളറിയാത്ത രഹസ്യങ്ങൾ എക്സ്പെക്ട് കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷ. മനുഷ്യൻ ഏറ്റവും കൂടുതൽ പഠിച്ച സൂപ്പർനോവ അവശിഷ്ടങ്ങളിലൊന്നാണ് കാസിയോപ്പിയ എ. ഭൂമിയിൽ നിന്ന് 11,000 പ്രകാശവർഷം, അതായത് 9.46 ലക്ഷം കോടി കിലോമീറ്ററാണ് ഒരു പ്രകാശവർഷം അകലെ കാസിയോപ്പിയ നക്ഷത്ര സമൂഹത്തിലാണ് കാസ് എ സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേക കാരണങ്ങളാൽ ഭീമൻ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്ന പ്രതിഭാസമാണ് സൂപ്പർനോവ. ഇങ്ങനെ പൊട്ടിത്തെറിച്ച ശേഷം നക്ഷത്രങ്ങൾ ഉൾക്കാമ്പിന് ചുറ്റും അവശിഷ്ടങ്ങൾ കൊണ്ട് പുറംപാളി രൂപപ്പെടുമ്പോഴാണ് സൂപ്പർനോവ അവശിഷ്ടമായി മാറുന്നത്, സൂപ്പർനോവ റെമനന്റ് ആയി മാറുന്നത്. അപ്പം എക്സ്പോസാറ്റ്, ഓക്കെ, എക്സ്പോസാറ്റിൽ നിന്ന് ആദ്യ സന്ദേശം കിട്ടിയെന്നാണ് പറഞ്ഞത്. ആ ഒരു എന്താണ്, അതിനകത്തൊരു പഠന ഉപകരണമുണ്ട്. ആ ഒരു പഠന ഉപകരണത്തിൻ്റെ പേരാണ് എന്താണ്? എക്സ്പെക്ട്. എക്സ്പെക്ട് എന്ന് പറയുന്ന ഒരു പഠന ഉപകരണമുണ്ട്. ഈ പഠന ഉപകരണം എന്താണ്? നമ്മുടെ ഒരു പഠന ഉപകരണമുണ്ടെന്ന് പറഞ്ഞല്ലോ. എക്സ്പെക്ട് എന്നാണ് ആ ഒരു പഠന ഉപകരണത്തിൻ്റെ പേര്. അത് കാസ് എ എന്ന് പറയുന്ന വികിരണങ്ങളിൽ നിന്ന് magnesium, silicon, sulphur, argon, calcium, ഇരുമ്പ്, നിയോൺ ഇവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. ഓക്കെ, കാസ് എ എന്ന് പറയുന്ന വികിരണങ്ങളിൽ നിന്ന് magnesium, silicon, sulphur, argon, calcium, ഇരുമ്പ്, നിയോൺ എന്നിവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു എക്സ്പെക്ട് എന്ന് പറയുന്ന പഠനോപകരണം. എന്തിനു വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത്? എക്സ്പോ എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ്റേ പൊളാരിമെട്രി എന്നാണ്. എക്സ്പോ എന്ന് പറഞ്ഞാൽ എക്സ്റേ പൊളാരിമെട്രി എന്നായിരുന്നു പേര്. ഓക്കെ, അപ്പോൾ കാസെ എന്ന് പറയുന്ന ആദ്യ സന്ദേശം ലഭിച്ചു എന്ന് പറഞ്ഞു. എന്താണ്? കാസിയോപ്പിയ എ എന്നാണ് ആ ഒരു സന്ദേശം. കാസിയോപ്പിയ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സൂപ്പർനോവ അവശിഷ്ടമാണ് കേട്ടോ. ഒരു സൂപ്പർനോവ അവശിഷ്ടമാണ് കാസിയോപ്പിയ എ എന്ന് പറയുന്നത്. ഓക്കെ, സൂപ്പർനോവ അവശിഷ്ടം അല്ലെങ്കിൽ സൂപ്പർനോവ റെമനന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഇപ്പോൾ ഭീമൻ നക്ഷത്രങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പൊട്ടിത്തെറിക്കുന്ന പ്രതിഭാസത്തെയാണ് സൂപ്പർനോവ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഉണ്ടാകുന്ന സൂപ്പർനോവകൾ എന്ത് ചെയ്യും? അത് നക്ഷത്രങ്ങളുടെ ഉൾക്കാമ്പിന് ചുറ്റും എന്താണ് അവശിഷ്ടം കൊണ്ട് പുറംപാളി രൂപപ്പെടുമ്പോഴാണ് എന്താണ് സൂപ്പർനോവ അവശിഷ്ടമായി മാറുന്നത്. ഓക്കെ, മനസ്സിലായോ? അതായത് ഭീമൻ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്ന പ്രതിഭാസത്തെയാണ് സൂപ്പർനോവ എന്ന് പറയുന്നത് സിമ്പിളായിട്ട്. അപ്പം ഇങ്ങനെ പൊട്ടിത്തെറിച്ച ശേഷം എന്ത് ചെയ്യും? ഈ നക്ഷത്രങ്ങളുടെ ഉൾക്കാമ്പിന് ചുറ്റും അവശിഷ്ടങ്ങൾ കൊണ്ട് പുറംപാളി രൂപപ്പെടുമ്പോഴാണ് അങ്ങനെ സൂപ്പർനോവ അവശിഷ്ടമായിട്ട് മാറുന്നത്. അങ്ങനെ ഒരു അവശിഷ്ടമാണ് കാസിയോപ്പിയ എ എന്ന് പറയുന്നത്. ഓക്കെ, ഈ കാസിയോപ്പിയ എ അല്ലെങ്കിൽ കാസ് എ എന്ന് നമുക്കതിനെ വിളിക്കാൻ പറ്റും. ഓക്കെ, അതിൽ നിന്നുള്ള തരംഗങ്ങളാണ് എന്താണ്? തരംഗങ്ങളിൽ magnesium, silicon, sulphur, argon, calcium, ഇരുമ്പ്, നിയോൺ എന്നിവയുടെ സാന്നിധ്യം നമ്മുടെ എക്സ്പെക്ട് എന്ന് പറയുന്ന എക്സ്റേ പൊളാരിമെട്രി ഉപഗ്രഹത്തിലെ എക്സ്പെക്ട് എന്ന് പറയുന്ന പഠനോപകരണം കണ്ടെത്തിയെന്നാണ് പറയുന്നത്. ഓക്കെ, എക്സ്പോസാറ്റ് ശരിക്കും എന്തിനായിരുന്നു വിക്ഷേപിച്ചത്? അത് എക്സ്റേ തരംഗങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് വിക്ഷേപിച്ചത് അല്ലേ? എക്സ്റേ തരംഗങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിക്ഷേപിച്ചത്. അതുപോലെ തന്നെ ഊർജ്ജ പ്രതിഭാസങ്ങളെക്കുറിച്ച് ചുരുളഴിയാത്ത രഹസ്യങ്ങൾ എക്സ്പെക്റ്റ് കണ്ടെത്തുമെന്നും പ്രതീക്ഷയുണ്ടെന്ന് ISRO പറയുന്നുണ്ട്. ഓക്കെ, ഇനി ആകാശ്, നമ്മുടെ ആകാശിനെ പറ്റി പറയുന്നുണ്ട്. ഓക്കെ, ഇന്ത്യയുടെ ഒരു മിസൈലാണ് ആകാശ് അല്ലേ? എന്തിനായിരുന്നു? വ്യോമ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ തദ്ദേശീയമായിട്ട്, അതായത് ഇന്ത്യക്കകത്ത് തന്നെ വികസിപ്പിച്ചെടുത്തതാണ് ആകാശ് മിസൈൽ. ഓക്കെ, നമുക്ക് നോക്കാം. ശത്രുക്കളുടെ വ്യോമ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് മിസൈൽ പുതിയ പതിപ്പിൻ്റെ പരീക്ഷണം വിജയകരം. അത്യാധുനികവും വേഗതയും കൃത്യതയുമുള്ളതുമായ മിസൈൽ വ്യോമമാർഗമുള്ള ഭീഷണികളെ ചെറുക്കാൻ പര്യാപ്തമാണ്. ഒഡീഷയിലെ ചാന്ദിപ്പൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്ന് 10:30-നാണ് വിക്ഷേപിച്ചത്. വളരെ താഴ്ന്ന ഉയരത്തിൽ അതിവേഗം സഞ്ചരിക്കുന്ന ആളില്ലാ വിമാനത്തിനെതിരെയാണ് മിസൈൽ പരീക്ഷിച്ചത്. 80 കിലോമീറ്റർ വരെ ദൂരപരിധി. Radio frequency seeker launcher, multi functional radar. ഒരേ സമയം വ്യത്യസ്ത പ്രവർത്തനങ്ങൾ നടത്താനാകുന്ന അത്യാധുനിക റഡാറുകൾ, കമാൻഡുകൾ, കൺട്രോൾ ആൻഡ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ. ഓക്കെ, ഇത് വിക്ഷേപിച്ച എവിടെ നിന്നാണെന്ന് ഓർക്കണം. എന്താണ്? ഒഡീഷയിലെ ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നാണ് കേട്ടോ. ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ച് എവിടെയാണ്? ചാന്ദിപൂരാണ്. ചാന്ദിപൂർ എവിടെയാണ്? ഒഡീഷയിലാണ് ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ച്. ഓക്കെ, ആകാശ് എന്ന് പറയുന്ന മിസൈൽ എന്തിനാണ്? വ്യോമമാർഗമുള്ള ഭീഷണികളെയൊക്കെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് ഓർക്കുക. ദൃഷ്ടി 10. ദൃഷ്ടി 10 എന്ന് പറയുന്നത് ദൃഷ്ടി 10 സ്റ്റാർ ലൈനർ. ദൃഷ്ടി 10 സ്റ്റാർ ലൈനർ എന്ന് പറഞ്ഞാൽ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ വിമാനമാണ്. ഓക്കെ, ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യ ആളില്ലാ വിമാനമാണ് ദൃഷ്ടി 10 സ്റ്റാർ ലൈനർ. അതെന്താണ്? ഈ ആ ഒരു ആളില്ലാ വിമാനം ഈ ആകാശ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് എന്താണ് നിർമ്മിച്ചതാണെന്നും കൂടി ഓർക്കുക. അദാനി ഡിഫൻസ് ഓൺ എയറോസ്പേസ് ആണ് ദൃഷ്ടി നിർമ്മിച്ചത്. നാവികസേന മേധാവി R Harikumar. Okay, ഈ ദൃഷ്ടി 10 വികസിപ്പിച്ചത് അദാനി ഡിഫൻസ് ഓൺ എയറോസ്പേസ് ആണെന്നും കൂടി ഓർക്കുക. Adani defence on aerospace, Adani defence on aerospace ആണ്. ഇപ്പോഴത്തെ നാവികസേന മേധാവി ആരാണ്? R Harikumar ആണല്ലേ. നാവികസേന മേധാവിയാണ് R Harikumar.
ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടിനാഷണൽ അഭ്യാസമായ മിലാൻ 24-ന്റെ വേദി വിശാഖപട്ടണത്താണ്. ഓക്കെ, നാവികസേനയുടെ മൾട്ടിനാഷണൽ അഭ്യാസമാണ് മിലാൻ 24. മിലാൻ 24-ന്റെ വേദി വിശാഖപട്ടണമാണ്, ഓർക്കുക, വിശാഖപട്ടണം ആണ്. കാർഗിൽ എയർ സ്ട്രിപ്പിൽ രാത്രി ലാൻഡിംഗ് നടത്തുന്ന വ്യോമസേനയുടെ ആദ്യ വിമാനമാണ് C-130J Super Hercules. C-130J Super Hercules എന്താണ്? C-130J Super Hercules എന്ന് പറഞ്ഞാൽ കാർഗിൽ എയർ സ്ട്രിപ്പിൽ രാത്രി ലാൻഡിംഗ് നടത്തുന്ന വ്യോമസേനയുടെ ആദ്യ വിമാനമാണ്. ഓക്കെ, രാത്രിയിൽ എന്താണ് ലാൻഡിംഗ് നടത്തുകയാണ്. ഏതാണ്? C-130J Super Hercules. അതുകൊണ്ട് സൂപ്പർ ആയതുകൊണ്ടായിരിക്കും എന്താണ് കാർഗിൽ എയർ സ്ട്രിപ്പിൽ പോയിട്ട് രാത്രി ലാൻഡിംഗ് നടത്തിയെന്ന് ഓർക്കുക, ഹെർക്കുലീസ്. വ്യോമസേനാ മേധാവി ആരാണ്? വിവേക് റാം ചൗധരിയാണ് കേട്ടോ. മറ്റേത് R Harikumar ആണ്. എന്താണ് നാവികസേന. വ്യോമസേന ആരാണ്? വിവേക് റാം ചൗധരിയാണ്. US-ൽ നിന്നുള്ള സ്വകാര്യ കമ്പനിയാണ് ആസ്ട്രോബോട്ടിക് ടെക്നോളജി. അവർ വികസിപ്പിച്ചെടുത്ത ലൂണാർ ലാൻഡർ ദൗത്യമാണ് പെരഗ്രീൻ എന്ന് പറയുന്നത്. പെരഗ്രീൻ ഓർക്കുക, എന്താണ്? അതൊരു ലൂണാർ ലാൻഡർ ദൗത്യമാണ്. ലൂണാർ ലാൻഡർ എന്താണ്? ചാന്ദ്ര ദൗത്യമാണ് അല്ലേ? ലൂണാർ ലാൻഡർ ദൗത്യമാണ് പെരഗ്രീൻ എന്ന് പറയുന്നത്. അത് വികസിപ്പിച്ചെടുത്തത് ഒരു സ്വകാര്യ കമ്പനിയാണ്, US സ്വകാര്യ കമ്പനിയാണ് Astrobotic technology. Astrobotic technology, okay, robotic എന്നൊക്കെ കേൾക്കത്തില്ലേ, അതുപോലെ തന്നെ ആസ്ട്രോബോട്ടിക് ടെക്നോളജി വികസിപ്പിച്ചതാണ് ലൂണാർ ലാൻഡർ ദൗത്യമാണ്. ഓക്കെ, അതെന്താണ്? ഒരു US കമ്പനിയാണ് പെരഗ്രീൻ എന്ന് പറയുന്ന ഒരു ദൗത്യം. ചന്ദ്രനിലേക്കുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ ആദ്യ ദൗത്യമാണിതെന്നും കൂടി ഓർക്കുക. ഓക്കെ, പെരഗ്രീൻ ആണ് ചന്ദ്രനിലേക്കുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ ആദ്യ ദൗത്യമാണ് പെരഗ്രീൻ. ക്ലിയർ അല്ലേ? AN-32 transport എന്താണ്? 8 വർഷം മുമ്പ് 29 പേരുമായി കാണാതായ ഇന്ത്യൻ വ്യോമസേനയുടെ AN-32 transport വിമാനത്തിന്റെ അവശിഷ്ടം ബംഗാൾ ഉൾക്കടലിൽ കണ്ടെത്തി കേട്ടോ. AN-32 എന്ന് പറയുന്ന ഒരു വിമാനത്തിന്റെ, ട്രാൻസ്പോർട്ട് വിമാനത്തിന്റെ അവശിഷ്ടം ബംഗാൾ ഉൾക്കടലിൽ കണ്ടെത്തിയിട്ടുണ്ട്. 8 വർഷം മുൻപ് കാണാതായതാണ്. അതായത് 2016 ജൂലൈ 22-ന് ചെന്നൈയിൽ നിന്ന് ആൻഡമാനിലേക്ക് പോർട്ട് ബ്ലെയറിലേക്ക് യാത്രക്കിടെയാണ് വിമാനം കാണാതായത്. ഓക്കെ, ചെന്നൈയിൽ നിന്ന് ആൻഡമാനിലെ പോർട്ട് ബ്ലെയറിലേക്ക് പോയ എന്നാണ് AN-32 transport എന്ന് പറയുന്ന വിമാനം കാണാതായി. അതിനകത്ത് എത്രയാണ്? 29 പേരുമായിട്ടാണ് അവർ അത് കാണാതായത്. ഇപ്പം അത് ബംഗാൾ ഉൾക്കടലിൽ ആ ഒരു എന്താണ് വിമാനം കണ്ടെത്തിയിട്ടുണ്ട്.
ഓക്കെ, കാണാതായ ഒരു വിമാനത്തിനെ ഇന്ത്യൻ വ്യോമസേന നാവികസേനകൾ നടത്തിയ ഏറ്റവും വലിയ തെരച്ചിലാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ നേവിയുടെ ഡോണിയർ വിമാനവും 11 കപ്പലുകളും പങ്കെടുക്കുന്നുണ്ട്. ഓക്കെ, ഡോണിയർ വിമാനവും 11 കപ്പലുകളും ഈ ഒരു ഇതിന് പങ്കെടുത്തു. പിന്നെ സഹ്യാദ്രി, രജപുട്ട്, രൺവിജയ്, കമോർത്ത, കീർച്ച്, കോറ, കുത്തർ, ശക്തി, ജ്യോതി, ഖരിയാൽ, ഗായത്രി എന്നീ കപ്പലുകളെ വിന്യസിച്ചു. ഇതിനുവേണ്ടി വിന്യസിച്ച കപ്പലുകളാണ് 11 കപ്പലുകളുണ്ടെന്ന് പറയും. ഈ 11 കപ്പലുകളാണ്. ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. സഹ്യാദ്രി, രജപുട്ട്, രൺവിജയ്, കമോർത്ത, കിർച്ച്, കോറ, കുത്തർ, ശക്തി, ജ്യോതി, ഖരിയാൽ, ഗായത്രി ഈ കപ്പലുകളാണ്. 2016 സെപ്റ്റംബർ 15-നാണ് തെരച്ചിൽ അവസാനിപ്പിച്ചത്. ജൂലൈ 22-ന് കാണാതായാണ് സെപ്റ്റംബർ 15-നാണ് തെരച്ചിൽ അവസാനിപ്പിച്ചത്. ഓക്കെ, പിന്നെ ഭൗമശാസ്ത്ര മന്ത്രാലയത്തിൻ്റെ National Institute of Ocean Technology വികസിപ്പിച്ച ഓട്ടോണമസ് യൂട്ടിലിറ്റി വെഹിക്കിൾ AUV ആണ് ഇപ്പോൾ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇപ്പോൾ കണ്ടെത്തിയത് ആരാണ്? ഓട്ടോണമസ് യൂട്ടിലിറ്റി വെഹിക്കിളാണ്. ഓട്ടോണമസ് യൂട്ടിലിറ്റി വെഹിക്കിളാണ് ഇപ്പോൾ ഇത് കണ്ടെത്തിയതെന്ന് പറയുന്നത്. എന്താണ് ഇത് വികസിപ്പിച്ചെടുത്തത്? ഭൗമശാസ്ത്ര മന്ത്രാലയത്തിൻ്റെ എന്താണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജിയാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജിയാണ് ഓട്ടോണമസ് യൂട്ടിലിറ്റി വെഹിക്കിൾ വികസിപ്പിച്ചെടുത്തത്. അവരാണ് ഇപ്പം എന്താണ് AN-32 ട്രാൻസ്പോർട്ടിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അപ്പം AN-32 transport വിമാനം എന്ന് പറയുന്നത് 2016 ജൂലൈ 22-ന് ചെന്നൈയിൽ നിന്ന് ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയറിലേക്ക് പോവുകയായിരുന്നു. അവിടെ വെച്ചിട്ട് എന്താണ് ആ ഒരു വിമാനം കാണാതാവുന്നുണ്ട്. പിന്നീട് എന്താണ് തപ്പി, കുറേ തപ്പി. പിന്നെന്താണ് 2016 സെപ്റ്റംബർ 15-ന് ആ തെരച്ചിൽ അവസാനിപ്പിച്ചു. അപ്പോൾ ഈ ഒരു കാണാതായ വിമാനം കണ്ടെത്താൻ ഇന്ത്യൻ വ്യോമ നാവികസേനകളൊക്കെ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. നേവിയുടെ ഡോണിയർ വിമാനവും അതുപോലെ 11 കപ്പലുകളും ഇതിന് പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ എന്താണ് ഫെയിലായിപ്പോയി. ഓക്കെ, പിന്നീട് ഇപ്പോഴാണ് എന്താണ് ഓട്ടോണമസ് യൂട്ടിലിറ്റി വെഹിക്കിൾ എന്ന് പറയുന്ന വെഹിക്കിൾ അത് the National Institute of Ocean Technology വികസിപ്പിച്ചതാണ് autonomous utility vehicle. അവരാണിപ്പോൾ ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതും കൂടി ഓർക്കുക. ഇനി എന്താണ് ഒരു 4 ബുക്ക് പഠിക്കാനുണ്ട്. എന്താണ് Four Stars of Destiny. Four Stars of Destiny ആരുടെയാണ്? നമ്മുടെ നേരത്തെ കരസേന മേധാവിയായ MM നരവനയുടെയാണ്. അതായത് മനോജ് മുകുന്ദ് നരവനയുടെയാണ് Four Stars of Destiny. Four Stars of Destiny എന്ന് പറയുന്ന ബുക്ക് MM നരവനയുടെയാണെന്ന് ഓർക്കാം, മനോജ് മുകുന്ദ് നരവനെ. ഇനി Chronicle of an Hour and Half. Chronicle of an Hour and Half ഈ ഒരു ബുക്ക് എന്ന് പറയുന്നത് സഹറുദ്ദീൻ കണ്ണനാരിയുടെയാണ്. സഹറുദ്ദീൻ കണ്ണനാരി മലയാളിയാണ് കേട്ടോ. Saharuddin Kannanari, Chronicle of an Hour and a Half.
പശ്ചിമഘട്ടം ഒരു പ്രണയകഥ ആത്മകഥയാണ്, മാധവ് ഗാഡ്ഗിലിന്റെ ആത്മകഥയാണ്. ഓക്കെ, പശ്ചിമഘട്ടം ഒരു പ്രണയകഥ. ഇന്ദ്രധനുസ്, ഓക്കെ, നമ്മുടെ ഇന്ദ്രൻസിന്റെ ആത്മകഥയാണെന്ന് ഓർക്കുക. അപ്പോൾ രണ്ട് ആത്മകഥയെ നോക്കിയേ, ഇന്ദ്രധനുസ് ഇന്ദ്രൻസിന്റെയാണ്, പിന്നെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ മാധവ് ഗാഡ്ഗിലിന്റെയാണ്. പിന്നെ രണ്ട് ബുക്ക് നോക്കിയല്ലോ, എന്താണ്? ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി ആരുടെയാണ്? മനോജ് മുകുന്ദ് നരവനെയുടെയാണ്. അതുപോലെ Chronicle of an Hour and a Half Nasruddin അല്ല സഹറുദ്ദീൻ കണ്ണനാരി, സഹറുദ്ദീൻ കണ്ണനാരിയുടെ ആണെന്നും കൂടി ഓർക്കുക.